ഹായ് ഓൾ, മിറാക്കിൾ അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിൽ ഒരുപാട് പേർക്ക് Montessori pre primary T T C കോഴ്സുകൾ എടുക്കാൻ താല്പര്യമുണ്ട്. എന്നാൽ എവിടെ പഠിക്കണം, എങ്ങനെ പഠിക്കണം, ഏത് രീതിയിൽ പഠിക്കണം, അങ്ങനെ ഒരുപാട് ഡൗട്ട്സുകൾ നിങ്ങൾക്കുണ്ട്, അല്ലേ? എന്നാൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കുമുള്ള ഡൗട്ട്സുകളിൽ ഒന്നാണ് സർട്ടിഫിക്കറ്റിന്റെ വാല്യൂ, അല്ലേ? എന്നാൽ I S O certified ആയ ഗവൺമെന്റ് അംഗീകൃതമുള്ള ഇന്റർനാഷണൽ വാലിഡ് സർട്ടിഫിക്കറ്റ്സ് ആണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അടുത്തതായി നോർമലി കണ്ടുവരുന്ന ഒരു ഡൗട്ടാണ് എന്ത് കഴിഞ്ഞവർക്ക് മോണ്ടിസോറി കോഴ്സുകളിൽ ജോയിൻ ചെയ്യാം എന്നുള്ളത്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ടെൻത്ത് കഴിഞ്ഞ ഏതൊരു വ്യക്തിക്കും നമ്മുടെ മിറാക്കിൾ അക്കാദമിയുടെ മോണ്ടിസോറി ടി ടി സി കോഴ്സുകളിൽ ജോയിൻ ചെയ്യാം എന്നുള്ളതാണ്. പിന്നെ നിങ്ങളിൽ ഒരുപാട് പേർക്കുള്ള ഒരു ഡൗട്ടാണ്, എന്റെ പ്ലസ് ടു കഴിഞ്ഞിട്ട് അഞ്ചാറ് വർഷം കഴിഞ്ഞു, അല്ലെങ്കിൽ എന്റെ ടെൻത്ത് കഴിഞ്ഞിട്ട് ഒരു ആറെട്ട് വർഷം കഴിഞ്ഞു, ഇനിയൊരു കോഴ്സൊക്കെ എടുത്ത് പഠിച്ച് ഒരു അതിനുള്ള ഒരു കഴിവ് എനിക്കുണ്ടോ എന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്, അല്ലേ? എന്നാൽ നമ്മുടെ മിറാക്കിൾ അക്കാദമിയിൽ മുപ്പതും അറുപതും ഏജ് ആയിട്ടുള്ള ആളുകൾ ഇന്നും മോണ്ടിസോറി പഠിക്കുന്നുണ്ട്. അവർക്കൊക്കെ കഴിയുമെങ്കിൽ നിങ്ങൾക്കും തീർച്ചയായിട്ടും കഴിയും. അടുത്തതായി നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടായിരിക്കും സാലറി, അല്ലേ? എത്രയായിരിക്കും നിങ്ങളുടെ ഫസ്റ്റ് സാലറി പാക്കേജ് എന്നുള്ളത്, അല്ലേ? എന്നാൽ ഇത് ഫുള്ളി നിങ്ങളുടെ പെർഫോമൻസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കും, അയ്യോ, എന്റെ ഇപ്പോഴത്തെ പെർഫോമൻസിനനുസരിച്ച് എനിക്ക് എന്ത് കിട്ടാനാണ് എന്ന്, അല്ലേ? മിറാക്കിൾ അക്കാദമിയുടെ ഒരു വർഷത്തെ Montessori T T C course കഴിഞ്ഞ് പോകുമ്പോൾ the best Montessori ടീച്ചറായിട്ടായിരിക്കും നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങുക. മോണ്ടിസോറി ടി ടി സി കോഴ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.